അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഭവനത്തിൽ ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടെ നാം നിലകൊള്ളുക. രാജാതിരാജനായ റബ്ബ് നമുക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ അസുഖങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. അതുപോലെ തന്നെ രോഗികളുടെ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനോട് വിട പറഞ്ഞ് ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട ചെറിയ പെരുന്നാൾ ദിനത്തിലാണ് നാം നിലകൊള്ളുന്നത്. ധാരാളം അമൽ ചെയ്തു, തറാവീഹ് നിസ്കാരങ്ങൾ കൊണ്ട് ധന്യമാക്കി, തൗബ കൊണ്ട് ധന്യമാക്കി, ഇത്ഖ് ചൊല്ലൽ കൊണ്ട് ധന്യമാക്കി, മഗ്ഫിറത്ത് ചൊല്ലൽ കൊണ്ട് ധന്യമാക്കി, മർഹമത്തിന് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ ഈ വർഷത്തെ റമദാനിലേക്ക് നമ്മൾ വിട കൊടുത്തു. വരുന്ന വർഷം റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കൊരാൾക്കും പറയാൻ സാധിക്കുകയില്ല. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. റമദാനിൽ ധാരാളം അമൽ ചെയ്തു. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ വിജയികളാകണമെന്ന് നമ്മൾ എപ്പോഴും ദുആ ചെയ്തിരുന്നു. അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. വിജയിച്ചു എന്നതിന്റെ തെളിവ് റമദാൻ വിട പറഞ്ഞിട്ടും റമദാനിൽ നമുക്ക് രാജാതിരാജനായ റബ്ബിനോടുള്ള സ്നേഹം, ദീനിനോടുള്ള സ്നേഹം, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെടാതെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ റമദാൻ കൊണ്ട് നാം വിജയിച്ചു, റമദാൻ നമുക്ക് അനുകൂലമായി എന്നതാണ് അർത്ഥം. ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാസമാണ് എന്ന് നമുക്കറിയാമെങ്കിലും പെരുന്നാൾ ദിവസം അത് വെറും ആഘോഷത്തിന്റെ ദിവസമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റമദാൻ പുണ്യമാണ്, അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട പെരുന്നാൾ ദിവസവും പുണ്യമാണ്. ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്, ദിക്റുകൾ വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കേണ്ട ദിവസമാണ്, കുടുംബ ബന്ധങ്ങളെ ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കേണ്ട ദിവസമാണ്. അല്ലാതെ ഹറാമ് ചെയ്യേണ്ട ദിവസമല്ല, തിയേറ്ററിലേക്ക് ഓടേണ്ട ദിവസമല്ല, പടക്കം പൊട്ടിക്കേണ്ട ദിവസമല്ല, അതിനെ ആർമാദിച്ച് കളയേണ്ട ദിവസമല്ല.
പരിശുദ്ധമാക്കപ്പെട്ട പെരുന്നാൾ ദിവസം പവിത്രമാക്കപ്പെട്ടതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്ർ പെരുന്നാൾ ദിവസം ആരെങ്കിലും മുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ, എന്നിട്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ അവരുടെ ഖബറിൽ രാജാധിരാജനായ റബ്ബ് ആയിരം പ്രകാശം നിറക്കും. നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഖബറിലും ആയിരം പ്രകാശം അള്ളാഹു നിറക്കുന്നതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ചെറിയ ദിക്ർ ആരും ചൊല്ലാൻ മറക്കരുതേ എന്ന് ഓർമ്മ.